ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ എല്ലാ വീഡിയോസിനും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. എല്ലാവർക്കും ലോ ബഡ്ജറ്റിലെ വീടും വേണം, അതുപോലെ തന്നെ സ്ഥലം കൂടുതലും വേണം. പതിനഞ്ച് രൂപയ്ക്ക് വീട്, പതിനാറ് രൂപയ്ക്ക് വീട്, പതിനേഴ് രൂപയ്ക്ക് വീട്, ഇരുപത് രൂപ വീട്, സ്ഥലമാണെങ്കിൽ പത്ത് സെന്റ് പതിനഞ്ച് സെന്റൊക്കെ വേണം. അപ്പോൾ അങ്ങനെയുള്ളവരോ എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി പതിനഞ്ചര സെന്റ് സ്ഥലം ടാറിങ് റോഡിനോട് സ്പേസ് ചെയ്ത് അതുപോലെ തന്നെ താമസിക്കാൻ അനുയോജ്യമായ നല്ലൊരു ഓടിട്ട വീട്, ഗോപുര വീട് എന്നാണ് പറയുന്നത്. അതിന്റെ ഒരു വീഡിയോ മാറ്റി ഇന്ന് Dell Teck വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ വെട്ടുകാട്, വെട്ടുകാടിൽ നിന്നും രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് പതിനഞ്ചര സെന്റ് സ്ഥലവും അതുപോലെ തന്നെ നല്ലൊരു ഗോപുര വീടും കൂടി അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം പതിനാല് മുക്കാൽ കിലോമീറ്റർ ദൂരമാണുള്ളത് ഈ വീടും സ്ഥലവും നിൽക്കുന്ന പ്ലോട്ടിലേക്ക്. ടാറിങ് റോഡിന്റെ സ്പേസ് ഇതാണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിനകത്ത് രണ്ട് മാവ്, അതുപോലെ തന്നെ പ്ലാവ്, ഒരു തെങ്ങ്, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ല രീതിയിൽ കൂളിംഗ് വാട്ടർ ആയിട്ടുള്ള വറ്റാത്ത കിണർ, പൊല്യൂഷൻ ഏൽക്കാത്ത ഏരിയ, ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് നല്ല രീതിയിലുള്ള ഒരു പൊല്യൂഷൻ ഏൽക്കാത്ത റെസിഡൻസ് ഏരിയയിലും കൂടിയാണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ പ്രത്യേകത വെച്ചാൽ വരാമണ സൂലേക്ക് നിസ്സാര ദൂരം മാത്രമാണുള്ളത്. അതുപോലെ അടുത്ത് ഗവൺമെൻറ് സ്കൂളുണ്ട്, പ്രൈവറ്റ് സ്കൂളുണ്ട്, അമ്പലമുണ്ട്, ചർച്ചുണ്ട്, ആരാധനകളെല്ലാം തന്നെ അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ബസ് റൂട്ടിലേക്കാണ് ഈ വീട്ടിൽ നിന്നും നാനൂറ് മീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഈ പതിനഞ്ചര സെന്റ് സ്ഥലം അനുയോ താമസിക്കാൻ അനുയോജ്യമായ നല്ലൊരു ഗോപുര വീട് എല്ലാം കൂടി വേണത് പത്തൊമ്പത് മുക്കാൽ ലക്ഷം രൂപയാണ് വില. നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീട് സ്ഥലം സ്വന്തമാക്കാനായിട്ട് ഞങ്ങളുടെ ചാനലെ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അതുപോലെ തന്നെ പതിനഞ്ച് സെന്റ് സ്ഥലം ഈ വീടും ലോൺ സൗകര്യം ഞങ്ങൾ ഏർപ്പെടുത്തി തരും. അപ്പോൾ Dell Teck എന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ വീട് സ്ഥലം സ്വന്തമാക്കാനായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ വീടുകൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും പരസ്യം ചെയ്യാൻ Dell Teck കുറഞ്ഞ രീതിയിൽ ബഡ്ജറ്റ് മേടിക്കുന്നുള്ളൂ. ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ വീടുകളും സ്ഥലം കൊടുക്കാനുള്ളത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. നല്ല രീതിയിൽ കുറഞ്ഞ എഡിറ്റ് വർക്കാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് ഇനിയും ഞങ്ങളുടെ വീഡിയോകൾക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും.